നമസ്കാരം ഞാൻ മനോജ് നെടിയാക്കൽ ഇന്നത്തെ തേങ്ങ വെളിച്ചെണ്ണ അടയ്ക്ക വിലകളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത് നമുക്കൊട്ട് സമയം കളരെ വിലകൾ നോക്കാം തമിഴ്നാട് കൊപ്ര വിപണിയെ ഒരു നിശ്ചിത റേഞ്ചിലേക്ക് ഉയർത്തി സ്റ്റോക്കുള്ള വെളിച്ചെണ്ണ വിറ്റുമാറാനുള്ള ശ്രമത്തിലാണ് മാസാരംഭമായതിനാൽ പ്രാദേശിക വിപണിയിൽ നിന്ന് എണ്ണയ്ക്ക് ഡിമാൻഡ് വിപണി വൃത്തങ്ങൾ പ്രതീക്ഷിക്കുന്നു മധ്യവർത്തികൾ കൊപ്ര പച്ച തേങ്ങ വിൽപ്പന അല്പം നിയന്ത്രിച്ചത് കണ്ട് കങ്കയത്തെ മില്ലുകാർ കൊപ്ര വില പതിനേഴായിരത്തി അറുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്തി ഇനി നമുക്ക് ഇന്നത്തെ തേങ്ങാ നോക്കാം അതായത് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങാവില തൃശ്ശൂർ ഒരു കിലോ പൂച്ച പച്ച തേങ്ങയുടെ വില അൻപത്തിയേഴ് രൂപ കണ്ണൂർ ഒരു കിലോ തേങ്ങയുടെ വില അൻപത്തി ആറ് രൂപ ഓയിൽ മിൽ അസോസിയേഷൻ രേഖപ്പെടുത്തിയിരിക്കുന്ന വില അൻപത്തി ആറ് രൂപ തളിപ്പറമ്പ് ഒരു കിലോ പൂച്ച പച്ച തേങ്ങയുടെ വില അൻപത്തി എട്ട് രൂപ പയ്യന്നൂർ അൻപത്തിയേഴ് രൂപ ആലക്കോട് അമ്പത്തി ആറ് രൂപ കരുവഞ്ചാൽ അൻപത്തി രൂപ കുടിയാൻമല അറുപത് രൂപ കാസർഗോഡ് അമ്പത്തിയേഴ് രൂപ വെള്ളരിക്കുണ്ട് അൻപത്തിയേഴ് രൂപ പാലക്കാട് അൻപത്തി രൂപ മുതൽ അറുപത് രൂപ വരെയും നെടുമങ്ങാട് എൺപത് രൂപ കോഴിക്കോട് അറുപത് രൂപ തലശ്ശേരി അറുപത് രൂപ കൽപ്പറ്റ അറുപത്തി ഒന്ന് രൂപ മലപ്പുറം അറുപത് രൂപ ആലപ്പുഴ അറുപത്തി നാല് രൂപ വയനാട് അറുപത്തി നാല് രൂപ തിരുവനന്തപുരം എഴുപത്തി അഞ്ച് രൂപ കൊല്ലം എഴുപത് രൂപ എറണാകുളം അറുപത്തി അഞ്ച് രൂപ കോട്ടയം അറുപത്തി നാല് രൂപ പത്തനംതിട്ട അറുപത്തി നാല് രൂപ കൊട്ടാരക്കര എഴുപത് രൂപ പുനലൂർ എഴുപത് രൂപ പുത്തൂർ എഴുപത് രൂപ കരുനാഗപ്പള്ളി എഴുപത് രൂപ ഏറ്റുമാനൂർ അറുപത്തി നാല് രൂപ ഇടുക്കി അറുപത്തി നാല് രൂപ വടകര അറുപത്തിരണ്ട് രൂപ കുണ്ടറ എഴുപത് രൂപ അടൂർ അറുപത്തിയെട്ട് രൂപ റാന്നി അറുപത്തി ആറ് രൂപ കാഞ്ഞിരപ്പള്ളി അറുപത്തി ആറ് രൂപ ആയൂർ എഴുപത്തി രൂപ ചടയമംഗലം എഴുപത്തി രൂപ നിലമേൽ എഴുപത്തി രൂപ ഇതാണ് ഇന്നത്തെ തേങ്ങാവില ഇനി നമുക്ക് ഇന്നത്തെ വെളിച്ചെണ്ണ വില നോക്കാം കൊച്ചി വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി ഏഴ് രൂപ വെളിച്ചെണ്ണ തയ്യാർ മുന്നൂറ്റി രണ്ട് രൂപ തൃശ്ശൂർ മുന്നൂറ്റി പതിമൂന്ന് രൂപ കോഴിക്കോട് വെളിച്ചെണ്ണയുടെ വില മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപ വെളിച്ചെണ്ണ മില്ലിംഗ് മുന്നൂറ്റി മുപ്പത്തി നാല് രൂപ കണ്ണൂർ മുന്നൂറ്റി അൻപത്തി രണ്ട് രൂപ ഒരു ലിറ്ററിന് മുന്നൂറ്റി മുപ്പത് രൂപ മലപ്പുറം മുന്നൂറ്റി അറുപത്തി അഞ്ച് രൂപ പാലക്കാട് മുന്നൂറ്റി ഇരുപത് രൂപ ആലപ്പുഴ മുന്നൂറ്റി രണ്ട് രൂപ വെളിച്ചെണ്ണ മില്ലിങ് മുന്നൂറ്റി ഏഴ് രൂപ കാസർഗോഡ് മുന്നൂറ്റി അറുപത് രൂപ വയനാട് മുന്നൂറ്റി അറുപത് രൂപ എറണാകുളം മുന്നൂറ്റി മുപ്പത് രൂപ കോട്ടയം മുന്നൂറ്റി നാൽപ്പത് രൂപ പത്തനംതിട്ട മുന്നൂറ്റി മുപ്പത് രൂപ പുനലൂർ മുന്നൂറ്റി മുപ്പത് രൂപ കൊല്ലം മുന്നൂറ്റി അൻപത് രൂപ പയ്യന്നൂർ മുന്നൂറ്റി അൻപത്തി ആറ് രൂപ തിരുവനന്തപുരം നാന്നൂറ് രൂപ തലശ്ശേരി മുന്നൂറ്റി അൻപത് രൂപ തളിപ്പറമ്പ് മുന്നൂറ്റി അൻപത് രൂപ ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ വെളിച്ചെണ്ണ വില ഇനി നമുക്ക് അടക്കേട വില നോക്കാം അടയ്ക്ക വിപണി അമല കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ എണ്ണായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപ വരെയും രണ്ടാം തരം നാലായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് രൂപ മുതൽ അയ്യായിരത്തി ഒരുന്നൂറ് രൂപ വരെയും പഴയത് ഇരുപത് കിലോയ്ക്ക് എണ്ണായിരത്തി ഇരുന്നൂറ്റി പത്ത് രൂപ മുതൽ എണ്ണായിരത്തി അറുന്നൂറ്റി ആറ് രൂപ വരെയും കേച്ചേരി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും രണ്ടാം തരം രണ്ടായിരം രൂപ മുതൽ മൂവായിരം രൂപ വരെയും പഴയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരം രൂപ മുതൽ എണ്ണായിരം രൂപ വരെയും പഴഞ്ഞി കൊട്ടടയ്ക്ക പുതിയത് ഇരുപത് കിലോയ്ക്ക് ഏഴായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഒൻപതിനായിരത്തി മുന്നൂറ്റി എൺപത് രൂപരും രണ്ടാം തരം നാലായിരം രൂപ മുതൽ ഏഴായിരത്തി ഒരുന്നൂറ് രൂപരെയും പഴയത് ഇരുപത് കിലോയ്ക്ക് എണ്ണായിരത്തി എഴുന്നൂറ് രൂപ മുതൽ ഒൻപതിനായിരത്തി നാന്നൂറ് രൂപ വരെയും കോഴിക്കോട് അടയ്ക്ക നാനൂറ്റി അഞ്ച് രൂപ അടയ്ക്ക പുതിയതിനൊരു കിലോയ്ക്ക് മുന്നൂറ്റി പത്ത് രൂപ മുതൽ മുന്നൂറ്റി എൺപത് രൂപ വരെയും ഇരുട്ടി കൊട്ടടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് മുന്നൂറ്റി ഇരുപത് രൂപ കൊട്ടടയ്ക്ക പഴയതുറിയിലോയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ തളിപ്പറമ്പ് അടയ്ക്ക നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ പയ്യന്നൂർ അടയ്ക്ക പുതിയ തുറിയിലോയ്ക്ക് നാനൂറ് രൂപ മുതൽ നാനൂറ്റി നാൽപ്പത് രൂപ വരെയും അടയ്ക്ക പഴയ തൊഴിലോയ്ക്ക് നാനൂറ്റി ഇരുപത് രൂപ മുതൽ അഞ്ഞൂറ്റി ഇരുപത് രൂപ വരെയും ആലക്കോട് അടയ്ക്കേട വില ഒരു കിലോയ്ക്ക് നാനൂറ്റി പത്ത് രൂപ കരുവഞ്ചാൽ അടക്കേട വില അടയ്ക്ക പുതിയ തുറിയിലോയ്ക്ക് നാന്നൂറ് രൂപ കുടിയാൻമല അടയ്ക്ക മുന്നൂറ്റി തൊണ്ണൂറ് രൂപ കാസർഗോഡ് അടയ്ക്കാ പുതിയ തുരിയിലേക്ക് നാനൂറ്റി അറുപത് രൂപ അടയ്ക്കാ പഴയതുറിയിലേക്ക് അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വെള്ളരിക്കുണ്ട് അടയ്ക്കാ പുതിയ തുറിയിലേക്ക് നാനൂറ്റി ഇരുപത് രൂപ അടയ്ക്ക പഴയ തുരിയിലേക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ തലശ്ശേരി അടയ്ക്കാ പഴയതുറിയിലേക്ക് നാന്നൂറ്റി പത്ത് രൂപ അടയ്ക്കാ പുതിയ തുരിയിലേക്ക് നാന്നൂറ് രൂപ അടയ്ക്ക പുലാമന്തോൾ പുതിയത് ഒരു കിലോയ്ക്ക് നാനൂറ്റി പതിനഞ്ച് രൂപ മുതൽ നാനൂറ്റി എഴുപത് രൂപ വരെയും പഴയതൊരു കിലോയ്ക്ക് നാനൂറ്റി മുപ്പത് രൂപ മുതൽ നാനൂറ്റി എൺപത്തി അഞ്ച് രൂപരെയും രണ്ടാന്തരം ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ മുതൽ മുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ വരെയും പാലക്കാട് അടയ്ക്ക മുന്നൂറ്റി അൻപത് രൂപ നെടുമങ്ങാട് കൊട്ടപ്പാക്ക് പഴയതുറിയിലേക്ക് ഇരുന്നൂറ്റി അൻപത് രൂപ മുതൽ മുന്നൂറ് രൂപ വരെയും കൊട്ടപ്പാക്ക് പുതിയ തുന്നൂരിയിലേക്ക് നൂറ്റി അൻപത് രൂപ മുതൽ ഇരുന്നൂറ് രൂപ വരെയും ഇതാണ് കേരളത്തിലെ വിവിധ സ്ഥലങ്ങളിലെ ഇന്നത്തെ തേങ്ങ വെളിച്ചെണ്ണ അടക്ക വിലകൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു എല്ലാവരും ലൈക്ക് ചെയ്യുക സപ്പോർട്ട് ചെയ്യണം ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തണം ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ എല്ലാവർക്കും നന്ദി